നമസ്കാരം. മലയാളത്തിലെ എക്കാലത്തെയും ക്രൗഡ് പുള്ളർ ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ. അത് നമ്മുടെ പ്രിയപ്പെട്ട താരം, മലയാളത്തിലെ ബിഗ് എം ആയ മോഹൻലാൽ തന്നെയാണ്. ബോക്സ് ഓഫീസ് കളക്ഷനുകളെല്ലാം തന്നെ റെക്കോർഡുകളാക്കി തൂത്തുവാരി എറിയാൻ പലതും മോഹൻലാലിന് സാധിച്ചിട്ടുണ്ട്. അത് പല പതിറ്റാണ്ടുകളായി അങ്ങനെ തന്നെയാണ് മലയാള സിനിമയിൽ കാണാൻ സാധിക്കുന്നതെന്നും പറയാം. thudarum Kerala box ഓഫീസിൽ നൂറ് കോടി നേടിയതാണ് ഏറ്റവും ഒടുവിലത്തെ റെക്കോർഡെന്ന് കൂടി പറയാം. ബോക്സ് ഓഫീസിൽ മോഹൻലാൽ നേടിയ റെക്കോർഡുകൾ അറിയുന്നത് പ്രേക്ഷകർക്ക് കൗതുകമുള്ള കാര്യമായിട്ടായിരിക്കും. ആദ്യത്തെ നൂറ് കോടി ക്ലബ്ബ് പുലിമുരുകൻ, വിദേശത്ത് ആദ്യത്തെ നൂറ് കോടി ക്ലബ്ബ് എമ്പുരാൻ, ആദ്യത്തെ നൂറ് കോടി ആഗോള ഷെയർ എമ്പുരാൻ, ആദ്യത്തെ നൂറ് കോടി കേരള ഗ്രോസ് thudarum, ആദ്യത്തെ ആഗോള അൻപത് കോടി ദൃശ്യം, കേരള ബോക്സ് ഓഫീസ് ബോക്സ് ഓഫീസിലെ ആദ്യത്തെ അൻപത് കോടി പുലിമുരുകൻ, വിദേശത്തെ ആദ്യത്തെ അൻപത് കോടി ഗ്രോസ് ലൂസിഫർ, ആദ്യത്തെ അൻപത് കോടി ഓപ്പണിംഗ് ലൂസിഫർ, കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് thudarum. മലയാളം നായകനായ തുടരുന്ന മലയാള സിനിമയിലെ വൻ ഹിറ്റായി മാറിയിരിക്കുന്നു. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത thudarum ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ പ്രചരിക്കുന്നത് ഹിറ്റായി തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിനെ വീഴ്ത്തി thudarum Kerala box office industry ഹിറ്റായിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രമായി എൺപത്തി ഒൻപത് കോടി രൂപയിലധികം നേടി തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുന്നതും. thudarum ആഗോളതലത്തിൽ ഇതിനോടകം തന്നെ ഇരുന്നൂറ് കോടിയിലേറെ നേടിയിട്ടുമുണ്ട്. വലിയ പ്രചരണ കോലാഹലങ്ങളില്ലാതെ എത്തിയ thudarum കേരളത്തിൽ എക്കാലത്തെയും കൂടുതൽ കളക്ഷൻ നേടിയ ഇൻഡസ്ട്രിയെ ഞെട്ടിച്ചിരിക്കുന്ന ഒന്ന് തന്നെയാണ്. thudarum ഇൻഡസ്ട്രി ഹിറ്റായത് ആശീർവാദ് സിനിമാസും അടുത്തിടെ സ്ഥിരീകരിച്ചിരുന്നു. ബുക്ക് my ഷോയിലൂടെ നാല് കോടി ടിക്കറ്റുകൾ വിറ്റുപോയെന്നും പുതിയ റിപ്പോർട്ടുണ്ട്. കെ ആർ സുനിലിനൊപ്പം തരുണുമാണ് തിരക്കഥ ഒരുക്കിയത്. ഷൺമുഖൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മോഹൻലാൽ വേഷമിട്ടിരിക്കുന്നത്. ഒരു ടാക്സി ഡ്രൈവർ കഥാപാത്രമായാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തിയിരിക്കുന്നത്. ലളിത എന്ന വീട്ടമ്മയായി നായിക കഥാപാത്രമായി ശോഭന എത്തിയിരിക്കുമ്പോൾ ഫർഹാൻ ഫാസിൽ, മണിയൻ പിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, അരവിന്ദ് എന്നിവരും കഥാപാത്രങ്ങളായി ഉണ്ട്. thudarum എന്ന മറ്റൊരു പേര് കൂടി ആലോചിച്ചു വരുന്നതും വെളിപ്പെടുത്തലുമായി ഇടയ്ക്ക് തരുൺ മൂർത്തി എത്തിയിരുന്നു. വിന്റേജ് എന്ന പേരായിരുന്നു മോഹൻലാൽ ചിത്രത്തിന് ആലോചിച്ചിരുന്നതെന്ന് തരുൺ മൂർത്തി തന്നെ വെളിപ്പെടുത്തി. സിനിമയുമായി ചേർന്ന് നിൽക്കുന്ന പേരാണ് thudarum. എന്നാൽ പ്രശ്നങ്ങൾ സംഭവിച്ചാൽ ഒരാളുടെ ജീവിതം തുടരുമെന്ന ഫോർമാറ്റിലാണ് തുടരുമെന്ന പേര് നൽകിയത്. അവസാന ഷെഡ്യൂൾ ആയപ്പോൾ വിന്റേജ് എന്നൊരു സജഷൻ ഉണ്ടായിരുന്നു. എന്നാൽ മോഹൻലാൽ വിന്റേജിലേക്ക് തിരിച്ചു വരുന്നു എന്ന് നമ്മൾ പറയുന്നത് പോലെയാകും. വിന്റേജ് മോഹൻലാലിനെ തിരിച്ചു കൊണ്ടുവരാനല്ല സിനിമ. വിന്റേജ് എന്ന പേര് ലാലേട്ടനോട് പറഞ്ഞപ്പോൾ എന്തിനാ മോനെ മനോഹരമായ തുടരുമെന്ന വാക്കുള്ളപ്പോൾ മറ്റൊരു പേരെന്ന് ചോദിച്ചു. അങ്ങനെ ആ പേര് ഉറപ്പിക്കുകയായിരുന്നുവെന്നും പറയുന്നു തരുൺ മൂർത്തി. വൻ തുകയ്ക്കാണ് ഹോട്ട്സ്റ്റാർ ചിത്രത്തിൽ ഒ ടി ടി റൈറ്റ്സ് തേടിയിരിക്കുന്നതെന്നുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. തുടരുമിലെ പ്രമേയത്തിലെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു മോഹൻലാലിനെന്ന് സംവിധായകൻ തരുൺ മൂർത്തി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.